ഞായറാഴ്ച രാവിലെ പള്ളി പോകണമെന്ന് നമ്മുടെ നല്ല വിശ്വാസം അല്ലേ? എന്നാൽ ഞായറാഴ്ച രാവിലെ പള്ളി പോകാതിരിക്കാൻ അന്ന് രാവിലെ പെയ്യുന്ന ഒരു ചാറൽ മഴയോ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു മൂക്കടപ്പോ പോരെ ഞായറാഴ്ച രാവിലെ പള്ളി പോകാതിരിക്കാൻ. ചില സമയത്ത് പാരസെറ്റാമോളിലും വിക്സിലും അമൃതാഞ്ജലിലും ഒക്കെ പുലർത്തുന്ന വിശ്വാസം നമുക്ക് ദൈവത്തിലുണ്ടോ പ്രിയമുള്ളവരെ? ഒന്ന് ചിന്തിച്ചു നോക്കണം. പുരുഷാരത്തിന് വിശന്ന മാത്രയിൽ തമ്പുരാൻ പറയുന്നുണ്ട്, ഈ പുരുഷാരത്തിന് കൊടുക്കുവാൻ നിങ്ങളുടെ കൈവശം എന്തുണ്ടെന്നാ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്. എന്താ ശിഷ്യന്മാർ പറയുന്നത്? അഞ്ചപ്പവും രണ്ടു മീനുമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നൈസായിട്ട് ഇവരെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാനാ ശിഷ്യന്മാർ പറഞ്ഞത്. പുരുഷാരത്തിന്റെ പെരുപ്പത്തിലേക്കും അപ്പത്തിന്റെ വിരളതയിലേക്കും ശിഷ്യന്മാർ നോക്കി. പറഞ്ഞവന്റെ ഉടയവന്റെ മുഖത്തേക്ക് നോക്കുവാൻ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. വിശ്വാസരാഹിത്യമാണ് പ്രിയമുള്ളവരെ. മല്ലനായ ഗോലിയാത്തിനെ തകർക്കുവാനും ഫെലിസ്ത്യ മല്ലന്മാരുടെ ആർത്തിരമ്പങ്ങളിൽ പീറച്ചെറുക്കനെന്ന് ഞാനും നിങ്ങളും വിചാരിച്ച ദാവീദ് നോക്കിയില്ല. പിന്നെന്താ, അഞ്ച് വെള്ളാരം കല്ലുകൾ എടുത്തുകൊണ്ട് ഉടയ തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കി ഗോലിയാത്തിനെയും ഫെലിസ്ത്യ മല്ലന്മാരെയും തകർത്തത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ആഴത്തിലാണ് പ്രിയമുള്ളവരെ. സക്രിയാവിന് വിശ്വാസരാഹിത്യം, നാവിന് ബന്ധനം സംഭവിക്കുന്നു. അമ്മയാകാനുള്ള കഴിവ് തന്റെ ഭാര്യ എലിശുബയ്ക്ക് കാലം കവർന്നെടുത്തു എന്ന് വിചാരിച്ചെങ്കിൽ അടഞ്ഞു പോയ ഉദരമിതാ യോഹന്നാന്റെ ജനനത്തിലൂടെ തുറക്കുകയാണ്. അതെ, യോഹന്നാന്റെ ഒന്നാം നിയോഗം അധരവും ഉദരവും തുറന്ന സ്വർഗീയന്റെ താക്കോൽ. അധരം അല്ലെങ്കിൽ ഉദരം തുറക്കുകയാണ്. അവന്റെ ജനനത്തിലൂടെ മച്ചി എന്ന് വിളിക്കപ്പെട്ടവർക്ക് വന്ധ്യവയോധികയായ എലിശുബ ഉദരം തുറന്ന് സ്നാപക യോഹന്നാന് ജന്മം കൊടുക്കുന്ന താക്കോലാകുന്നു. അവന്റെ പേര് ഒരു കൽപ്പലകയിൽ എഴുതുമ്പോൾ തന്റെ പിതാവിന് അറ്റുപോയ സംസാരശേഷി വീണ്ടെടുക്കുകയാ. അതേ പ്രിയമുള്ളവരെ, സ്നാപക യോഹന്നാന്റെ ഒന്നാം നിയോഗം അധരവും ഉദരവും തുറന്ന സ്വർഗീയന്റെ താക്കോലാണ് സ്നാപക യോഹന്നാൻ. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ നിയോഗം അറിഞ്ഞ സത്യത്തെ അനേകരിലേക്ക് പകർന്ന മനുഷ്യനാണ് സ്നാപകൻ. ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു നിങ്ങൾ. ആ അറിഞ്ഞ സത്യത്തെ അനേകരിലേക്ക് പകർന്ന മനുഷ്യൻ. നിങ്ങൾ കണ്ണു തുറന്ന് ഉറങ്ങരുത്. നിങ്ങൾ ഉറങ്ങിയാൽ ഉറങ്ങുന്നവരെ ആരാ ഉണർത്തുക? പരിശുദ്ധ സഭയ്ക്ക് ഉണർത്തുപാട്ടുപാടിയ ഒരു മഹാപരിശുദ്ധന്റെ കബറിടത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് കണ്ണു തുറന്ന് യഥാർത്ഥ അനുതാപത്തോടുകൂടി ഒന്ന് ചിന്തിക്കുക. രണ്ടാമത് സ്നാപകന്റെ നിയോഗം, അത് അറിഞ്ഞ സത്യത്തെ അനേകരിലേക്ക് പകർന്ന മനുഷ്യനാണ് സ്നാപക യോഹന്നാൻ.
ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും വെട്ടുക്കിളിയും കാട്ടുതേനും ഭുജിച്ച മണലാരണ്യത്തിൽ സഞ്ചരിച്ച കർത്താവിന്റെ പാതയൊരുക്ക എന്ന ദൈവനിയോഗം ഏറ്റെടുത്ത സാമൂഹ്യ പരിവർത്തനത്തിന് ഉപോത്ബലകമായ കരുത്തുറ്റ ശബ്ദവും അനുതാപത്തിന്റെ വാക്കുകളുമായി സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുക എന്ന വിപ്ലവാഹ്വാനമായിട്ടാണ് സ്നാപകൻ ജനമധ്യത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതെന്ന് നമുക്കറിയാം. അദ്ദേഹം ക്രിസ്തു വലിയവനാണെന്നും ക്രിസ്തു സത്യമാണെന്നും അവൻ ദൈവമാണെന്നും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെടുക എന്ന വലിയ ആഹ്വാനമാണല്ലോ പ്രിയമുള്ളവരെ സ്നാപക യോഹന്നാന് പറയുവാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ സഭ വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോൾ ആമുഖ അപേക്ഷ പ്രാർത്ഥനയിൽ പുരോഹിതൻ വിളിച്ചു പറയാറുണ്ട്, നിന്നെ പ്രസവിച്ച മാതാവും നിന്നെ മാമോദീസ മുക്കിയ. ഇത് ഈ സമയത്തൊക്കെ നമ്മൾ ദേവാലയത്തിന്റെ ഉള്ളിൽ പോകുന്നവരല്ലയോ? പല സമയത്താണല്ലോ. ചില വെളിവ് നിറഞ്ഞവന്മാരുണ്ട്, ചില മറിയം തീലേത്തോക്കാരുണ്ട്, ചില ഭൂവിലേശന്മാരുണ്ട്, ചില പൗലോശ്ലീഹന്മാരുണ്ട്, ചില സേലും ഭക്ഷണമാക്കാരും ഒക്കെ ഉണ്ട് മലങ്കര നസ്രാണിയുടെ ഇടയിൽ. പല സമയത്താണ്. നിന്നെ പ്രസവിച്ച മാതാവും നിന്നെ മാമോദീസ മുക്കിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കണം എന്നുള്ള എന്നുള്ളതാണ്. പിന്നാലെ വരുന്നവൻ ദൈവമാണെന്നും വലിയവനാണെന്നും അങ്ങനെയുള്ള വലിയ സാക്ഷ്യമാണ് യോഹന്നാന് ലോകത്തോട് പറയുവാൻ. അല്ലാതെ ആ മനുഷ്യന് പ്രത്യേകിച്ചൊന്നും പറയുവാനായിട്ടില്ല എന്നുള്ളതാണല്ലോ.